സാത്താനിക് പീഡന സംഘ തലവൻ പ്രമുഖ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി. കൂടുതൽ വിവരങ്ങൾ പുറത്ത്. സിഡ്നി. ആചാരപരമായ രീതിയിൽ കുട്ടികളെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ, സെറ്റാനിക് ചൈൽഡ് അബ്യൂസ് മെറ്റീരിയൽ പ്രചരിപ്പിച്ചതിന് സിഡ്നിയിൽ പിടിയിലായ സാത്താനിക് പീഡന സംഘത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടതായി 7 ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. സംഭവത്തിൽ നാലു പേരെയാണ് അറസ്റ്റ് ചെയ്തത്. സിഡ്നിയിലെ പ്രശസ്തമായ ഗ്രാമർ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ലാൻഡൻ ആഷ്ടൺ വേഴ്സസ് ജർമ്മനോട്ട മിൽസ്, 26 ആണ് സംഘത്തിന്റെ പ്രധാനിയെന്ന് പോലീസ് പറഞ്ഞു. സ്വയം പ്രഖ്യാപിത മാധ്യമപ്രവർത്തകനായ ഇയാൾ അണ്ടർഗ്രൗണ്ട് മീഡിയ നെറ്റ്വർക്ക് എന്ന പേരിൽ പോലീസിനെതിരെയും മറ്റും വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. കൈക്കുഞ്ഞുങ്ങൾ മുതൽ 12 വയസ്സുവരെയുള്ള കുട്ടികളെ പീഡിപ്പിക്കുന്ന ആയിരക്കണക്കിന് വീഡിയോകളാണ് സംഘം കൈവശം വച്ചിരുന്നത്. ലേഡി ഗാഗയുടെ കടുത്ത ആരാധകനായ ഇയാൾ ഗാഗയോടുള്ള ആദരസൂചകമായി തന്റെ പേരിൽ മാറ്റം വരുത്തിയിരുന്നു. വാട്ടർലൂവിൽ വെച്ചാണ് ലാൻഡനെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ കൂടാതെ മലബാർ മേഖലയിൽ നിന്ന് ബെഞ്ചമിൻ റെയ്മണ്ട് റൈസ്ഡേൽ, 46, മാർക്ക് ആൻഡ്രൂ സെൻഡക്കി, 42, സ്റ്റുവർട്ട് വുഡ്സ് റിച്ചസ്, 39 എന്നിവരെയും പോലീസ് പിടികൂടി. മൃഗങ്ങളുമായുള്ള ലൈംഗിക ദൃശ്യങ്ങൾ, ബെസ്റ്റിയാലിറ്റി മെറ്റീരിയൽ കൈവശം വെച്ചതിനും ഇവർക്കെതിരെ കേസുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികൾ ജാമ്യത്തിന് അപേക്ഷിച്ചില്ല. കേസ് ജനുവരി 29-ന് വീണ്ടും പരിഗണിക്കും.